ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന വീഡിയോ തിരുവനന്തപുരത്തുള്ള PTP Nagar അടുത്ത പേട്ടമുക്ക് എന്ന സ്ഥലത്തും കഴിഞ്ഞ് തിരുമലയ്ക്ക് പോകുന്ന വഴിക്ക് കാണുന്ന പാറകോവിൽ എന്ന ഒരു വലിയ ഒരു പാറയുടെ മുകളിലുള്ള ഒരു അമ്പലത്തിനെ പറ്റിയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന് പാറകോവിലെന്ന് പേര് വന്നതും. പാറപ്പുറത്തിരിക്കുന്നതുകൊണ്ടാണ്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഇത് പാണ്ഡവർ സ്ഥാപിച്ച അമ്പലം എന്നാണ് പറയപ്പെടുന്നത്. ഇന്നലെയും മറ്റുമായിട്ട് ഞാൻ ഇട്ട രണ്ട് അമ്പലങ്ങളുടെ വീഡിയോ ആയ തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വര അമ്പലത്തിന്റെ വീഡിയോയും തിരുവനന്തപുരം പഴവങ്ങാടി ഗണപതി അമ്പലത്തിന്റെ വീഡിയോയും കണ്ടിട്ടില്ലാത്തവർ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിടുക. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ നിന്നും ഏതാണ്ട് 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടു കൂടി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ ഏതാണ്ട് 20 കൊല്ലം മുമ്പ് ഞാൻ പോയിട്ടുണ്ട്. ഈ അമ്പലത്തിൽ ചെന്ന് ആ മുകൾ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ഏതാണ്ട് തിരുവനന്തപുരം ജില്ല മുഴുവൻ പ്രധാന ഭാഗങ്ങൾ എല്ലാം തന്നെ കാണാൻ സാധിക്കും. കഴിയുമെങ്കിൽ രാവിലെ തന്നെ ഈ ക്ഷേത്രത്തിൽ പോകാൻ ശ്രമിക്കുക. പ്രസിദ്ധമായ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ഈ ക്ഷേത്രത്തിനും ബന്ധമുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപത്തിലുള്ള കല്ല് വെട്ടിയെടുക്കുന്നത് ഇവിടെ നിന്നാണ്. ഈ കല്ല് വെട്ടിയെടുത്ത കാര്യത്തെപ്പറ്റി ചരിത്രരേഖകളിൽ തന്നെ പ്രത്യേകം പറയുന്നുണ്ട്. മഹാരാജാവ് ഇവിടെ നേരിട്ട് വന്ന് ആണ് ഇവിടെ നിന്നും ഒറ്റക്കല്ല് വെട്ടിയെടുത്ത് ആനകളുടെയും കുതിരകളുടെയും പടയാളികളുടെയും കൂടി സഹായത്തോടു കൂടി പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചത്. ആ ഒറ്റക്കൽ മണ്ഡപത്തിലെ കരിങ്കൽ തൂണുകൾ സ്വർണം പൊതിഞ്ഞവയാണ്. രാജാവിന് മാത്രമേ ഒറ്റക്കൽ മണ്ഡപത്തിൽ സാഷ്ടാംഗം പ്രണമിക്കാൻ പാടുള്ളൂ. മണ്ഡപത്തിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഏതൊരാളും തനിക്കുള്ളതെല്ലാം ദൈവത്തിന് സമർപ്പിക്കുന്നു എന്നുള്ളതാണ് ഉള്ള ഒരു വിശ്വാസമാണ് പരമ്പരാഗതമായി നമ്മൾ കേട്ടുവരുന്നത്. ഏകദേശം 100-ലേറെ പടികൾ കടന്നു വേണം ഈ ക്ഷേത്രത്തിലെത്തുവാൻ. ഇവിടെ വന്ന് വലതുഭാഗത്തേക്ക് നോക്കിയാൽ വലിയൊരു കിടങ്ങ് കാണുവാൻ സാധിക്കും. ഒറ്റക്കല്ല് വെട്ടിയെടുത്ത ഈ കിടങ്ങ് കാണുന്ന ഭാഗത്ത് നിന്നാണ് അത്. ഇതിന്റെ ഇടതുവശത്തായിട്ടാണ് മാധവസ്വാമി ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ നീലകണ്ഠ ഗുരുസ്മാരക ഭജനമഠം 108 സത്സംഗം നടത്തിയതിന്റെ സ്മരണയായിട്ടാണ് ഉണ്ടായത്. പിന്നീട് ഇത് ആശ്രമമായി മാറി. ക്ഷേത്രത്തിൽ വരുന്നവർ ആശ്രമത്തിലും സന്ദർശിക്കാറുണ്ട്.
ആരെയും ആകർഷിക്കുന്നതായ ഒരു വലിയ പാറയുടെ താഴെ വടക്കേ ചെരുവിൽ പടിഞ്ഞാറോട്ട് വാതിലായി ഒരു ഗുഹയുണ്ടെന്നും ആ ഗുഹയിലൂടെ പോയാൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്താമെന്നും പറയുന്നു. താഴ്ചയിൽ കാണപ്പെടുന്ന വീടുകൾക്കും വൃക്ഷങ്ങൾക്കും ഇടയിലൂടെ വളഞ്ഞു നീങ്ങുന്ന റോഡുകളിൽ ഇഴഞ്ഞ് ഉറുമ്പിൻകൂട്ടം പോലെ തോന്നുന്ന വാഹനനിര എല്ലാം ആ പാറയുടെ മുകളിൽ നിന്നും നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. തിരുവനന്തപുരം നഗരത്തിന്റെ തിരക്കിൽ നിന്നും മാറി തികച്ചും ശാന്തമായ ഒരു പ്രദേശത്ത് നിന്നും ഈ നഗരക്കാഴ്ചകൾ കാണാൻ സാധിക്കുന്നതിനെ പറ്റി പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. ഈ ക്ഷേത്രത്തിൽ എത്തുന്നവർക്ക് മനസ്സ് സ്വസ്ഥമാക്കി ധ്യാനനിരതരാകുവാൻ പറ്റിയ ഒരു സാഹചര്യം ഒരുക്കുന്ന പാറയാണ് ഇത്. വനവാസകാലത്ത് പാണ്ഡവന്മാർ ഇവിടെ താമസിച്ചിരുന്നുവെന്നും ആ സമയത്ത് പാഞ്ചാലിയുടെ ആഗ്രഹപ്രകാരം ഭീമൻ ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിച്ചതായ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് ഇത് എന്നും പറയപ്പെടുന്നു. ഈ അമ്പലത്തിന് 4 വാതിലുകൾ ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടെയാണ് പണി തുടങ്ങിയതെങ്കിലും ആ ഒറ്റ രാത്രി കൊണ്ട് ആകെ 3 വാതിലുകളെ പണിയാൻ സാധിച്ചുള്ളൂ എന്ന് പറയുന്നു. ഏറ്റവും അതിശയകരമായ ഒരു കാര്യം എന്തെന്നാൽ ഈ പാറയുടെ മുകളിൽ ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു തീർത്ഥകുളമുണ്ട് എന്നതാണ്. ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം നിത്യപൂജയുടെ ആവശ്യങ്ങൾക്കുള്ള വെള്ളം കിട്ടാതെ വന്നപ്പോൾ പാഞ്ചാലി ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുകയും അങ്ങനെ ആ പാറ പിളർന്നുണ്ടായതാണ് ഈ കുളമെന്നും ഐതിഹ്യമുണ്ട്.